ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പ്രധാനപ്പെട്ട 10 അവതാരങ്ങളെയാണ് ദശാവതാരങ്ങൾ എന്ന് പറയുന്നത്. ഇതിലെ പ്രധാന ഒരു അവതാരമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ദ്വാപരയുഗത്തിലെ ചിങ്ങമാസത്തിൽ അഷ്ടമി രോഹിണി നാളിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിക്കുന്നത്. ഈ ദിവസമാണ് ജന്മാഷ്ടമിയായി ആഘോഷിക്കുന്നത്. ചിങ്ങമാസത്തിൽ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥി വരുന്ന രോഹിണി നക്ഷത്ര ദിവസത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഈ പുണ്യദിനം krishnashtami, ഗോകുലാഷ്ടമി, അഷ്ടമി രോഹിണി, Sreekrishna Jayanthi, janmashtami എന്നീ വിവിധ പേരുകളിലും അറിയപ്പെടുന്നു. വൈഷ്ണവ പാരമ്പര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുപ്രധാന ഉത്സവമാണ്. janmashtami ദിവസം അർദ്ധരാത്രിയാണ് ശ്രീകൃഷ്ണൻ പിറന്നത് എന്ന് വിശ്വസിക്കുന്നു. അതിനാൽ അഷ്ടമി രോഹിണി ദിവസം അർദ്ധരാത്രി ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും പ്രാർത്ഥനയും നടക്കുന്നു. ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് സാധാരണ Sreekrishna Jayanthi വരിക. ചിങ്ങമാസത്തിൽ രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒത്തുചേർന്ന ദിനത്തിലാണ് ശ്രീകൃഷ്ണൻ അവതരിക്കുന്നത്. ലോകത്തിലെ നന്മയ്ക്ക് അപചയം സംഭവിച്ചപ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് ഭഗവാൻ മഹാവിഷ്ണു കൃഷ്ണനായി അവതരിച്ചതെന്നാണ് വിശ്വാസം. ത്രേതായുഗത്തിലെ ദേവാസുര യുദ്ധത്തിൽ കൊല്ലപ്പെട്ട അസുരന്മാർ ദ്വാപരയുഗത്തിൽ ഭൂമിയിൽ വന്നു പിറന്നുവെന്നാണ് സങ്കല്പം. ഇവർ പൂർവാധികം ശക്തി പ്രാപിച്ച് വംശത്തെ വർദ്ധിപ്പിക്കാൻ തുടങ്ങി. ഭൂമിയിൽ അസുരന്മാരുടെ അംഗസംഖ്യ പെരുകി. ഇവർ ലോകത്തെയും ഭൂമിയെയും അധർമ്മത്തിലേക്ക് നയിക്കാനും തുടങ്ങി. എല്ലാ മേഖലകളിലും അസുരന്മാർ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചും തുടങ്ങി. ഇതോടെ ഭൂമിദേവി ക്ഷീണിതയായി. ഈ അസുരന്മാരിലെ പ്രധാനി കാലനേമി അംശത്തിൽ ജനിച്ച കംസനായിരുന്നു. അസുരന്മാരുടെ ചെയ്തികളിൽ മടുത്ത ഭൂമിദേവി പശുവിന്റെ രൂപത്തിൽ ദേവലോകത്തെത്തി കാര്യങ്ങൾ വിശദീകരിച്ചു. ദേവന്മാർ ഭൂമിദേവിയെയും കൂട്ടി ബ്രഹ്മലോകത്തെത്തുകയും ബ്രഹ്മാവിനെ കണ്ട് തങ്ങളുടെ പ്രശ്നം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ബ്രഹ്മാവ് കംസന് വരം നൽകിയിട്ടുള്ളതിനാൽ തനിക്ക് അയാളെ വധിക്കുവാൻ സാധിക്കില്ലെന്ന് പറഞ്ഞു. തുടർന്ന് എല്ലാവരും കൂടി പാലാഴിയിൽ പോയി വിഷ്ണുവിനെ കണ്ടു. വിഷ്ണു അവരുടെ ആവലാതികൾ കേൾക്കുകയും താൻ ഭൂമിയിൽ അവതരിച്ച് ലോകോപകാരാർത്ഥം അസുരന്മാരെ നിഗ്രഹിക്കുമെന്നും ഭൂമിയുടെ അമിതഭാരം കുറയ്ക്കുമെന്നും അറിയിച്ചു. ഇങ്ങനെ മഹാവിഷ്ണു ശ്രീകൃഷ്ണ അവതാരം സ്വീകരിച്ച് ഭൂമിയിൽ ജനിച്ച ദിവസമാണ് janmashtami. ഈ ദിവസത്തെ പേമാരിയെയും കോടമഞ്ഞിനെയും കൊടുങ്കാറ്റിനെയും കുറിച്ച് അതിഭീകരമായാണ് ഭാഗവതത്തിൽ പറയുന്നത്. മധുരയിലെ രാജകുടുംബത്തിലെ വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായാണ് ശ്രീകൃഷ്ണൻ ജനിക്കുന്നത്. അധികാരമോഹിയായ ദേവകിയുടെ സഹോദരൻ കംസൻ ദേവകിയെയും ഭർത്താവ് വസുദേവരെയും തടവിലാക്കുന്നു. എന്നാൽ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ തന്നെ കൊല്ലുമെന്ന അശരീരി കംസനെ വല്ലാതെ ഭയപ്പെടുത്തി.
തുടർന്ന് ദേവകി പ്രസവിച്ച 6 കുട്ടികളെയും കംസൻ നിഷ്കരുണം വധിച്ചു. ഏഴാമത്തെ പുത്രനായ ബലരാമന്റെ ഗർഭം ദേവകിയുടെ ഉദരത്തിൽ നിന്നും രോഹിണിയിലേക്ക് മാറ്റപ്പെട്ടു. അലറിപ്പെയ്യുന്ന പേമാരിക്കും ആടിത്തിമിർക്കുന്ന കൊടുങ്കാറ്റിനുമിടെ രോഹിണി നാളിൽ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ജനിച്ചു. എന്നാൽ ശ്രീകൃഷ്ണന്റെ ജനനം നടന്ന ഉടൻ തന്നെ വസുദേവര് അമ്പാടിയിലുള്ള നന്ദഗോപരുടെയും യശോദയുടെയും അടുത്ത് കുട്ടിയെ എത്തിച്ചു. നന്ദഗോപരുടെ പത്നിയായ യശോദ പ്രസവിച്ച പെൺകുഞ്ഞിനെ തിരികെ കൊണ്ട് കിടത്തുകയും ചെയ്തു. കുഞ്ഞുണ്ടായ കാര്യമറിഞ്ഞ കംസൻ സാക്ഷാൽ മായാദേവിയായ ആ ശിശുവിനെ വധിക്കുവാൻ വേണ്ടി തുനിഞ്ഞു. എന്നാൽ ബാലിക ആകാശത്തിലേക്ക് പറന്ന് നിന്റെ അന്തകൻ ഭൂമിയിൽ ജനിച്ചുവെന്ന് കംസനോട് പറഞ്ഞു. ഇത് കേട്ട ഭയചകിതനായ കംസൻ ആയിടയ്ക്ക് ജനിച്ച എല്ലാ കുട്ടികളെയും നിഗ്രഹിക്കാൻ പൂതന എന്ന രാക്ഷസിയെ നിയോഗിച്ചു. അമ്പാടിയിലാണ് ശ്രീകൃഷ്ണൻ കളിച്ചു വളർന്നത്. ഇവിടെ എത്തിയ പൂതന വിഷം പുരട്ടിയ മുലപ്പാൽ കൃഷ്ണന് നൽകി. എന്നാൽ കൃഷ്ണനാകട്ടെ മുലപ്പാൽ കൂടാതെ പൂതനയുടെ പ്രാണനും വലിച്ചെടുത്തു. ഇതിനുശേഷം കൃഷ്ണനെ കൊല്ലാനായി തൃണാർത്ഥൻ എന്ന അസുരനെ കംസനയച്ചു. കൊടുങ്കാറ്റായി എത്തിയ അസുരൻ ശ്രീകൃഷ്ണനെയും എടുത്തുകൊണ്ട് പറന്നു. കഴുത്തിൽ ഞെരുക്കി തൃണാർത്ഥനെ ശ്രീകൃഷ്ണൻ വധിച്ചു. പിന്നീട് കംസനയച്ച ശകടാസുരൻ, വത്സൻ, ബകൻ, അഖൻ എന്നീ അസുരന്മാരെയെല്ലാം ശ്രീകൃഷ്ണൻ വധിച്ചു. എല്ലാ നീക്കങ്ങളും പരാജയപ്പെട്ടപ്പോൾ കംസൻ ധനുർയാഗം നടത്താൻ തീരുമാനിച്ചു. മധുരാപുരിയിലെ യാഗത്തിലെത്തിയ ബലരാമനും കൃഷ്ണനും പൂജിച്ചു വെച്ചിരുന്ന വില്ല് മുറിച്ചു കളഞ്ഞു. തുടർന്ന് എതിരിടാൻ വന്ന കംസനെ കൃഷ്ണൻ വധിച്ചു. ലോകമെമ്പാടുമുള്ള കൃഷ്ണവിശ്വാസികൾക്കും ഹിന്ദുക്കൾക്കും കൃഷ്ണജന്മാഷ്ടമിക്ക് വലിയ പ്രാധാന്യമുണ്ട്. കൂടാതെ അവരുടെ പ്രാദേശിക സാംസ്കാരിക ആചാരങ്ങളെ ആശ്രയിച്ച് ഇത് വ്യത്യസ്ത രൂപങ്ങളിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നു. ഹിന്ദുക്കൾ ഉപവാസം, പാട്ട്, ഒരുമിച്ച് പ്രാർത്ഥിക്കൽ, പ്രത്യേകം ഭക്ഷണം തയ്യാറാക്കൽ, പങ്കിടൽ, ഭഗവാൻ ശ്രീകൃഷ്ണൻ അല്ലെങ്കിൽ മഹാവിഷ്ണു തുടങ്ങിയവരുടെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കൽ എന്നിവയിലൂടെ janmashtami ആഘോഷിക്കുകയും ചെയ്യുന്നു. മധുരയിലെയും വൃന്ദാവനത്തിലെയും സ്ഥലങ്ങൾ തീർത്ഥാടകർ സന്ദർശിക്കുന്നു. ജന്മാഷ്ടമിക്ക് മുമ്പുള്ള ദിവസങ്ങളിൽ ചില മന്ദിരങ്ങൾ ഭഗവത്ഗീത പാരായണം സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. വടക്കേ ഇന്ത്യയിലെ പല സമൂഹങ്ങളും രസലീല അല്ലെങ്കിൽ കൃഷ്ണലീല എന്നറിയപ്പെടുന്ന നൃത്തനാടക പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു.
മധുരമേഖലയിലും മണിപ്പൂർ, അസം തുടങ്ങിയ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും രാജസ്ഥാനിലെയും ഗുജറാത്തിലെയും ചില ഭാഗങ്ങളിലും ഈ രസലീലയുടെ പാരമ്പര്യം പ്രത്യേകിച്ചും ജനപ്രിയമാണ്. ഈ നൃത്തനാടകങ്ങൾ ഓരോ Janmashtami ക്കും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആരംഭിക്കുകയും ചെയ്യുന്നു. വീടുകൾ പൂക്കളാലും വെളിച്ചത്താലും അലങ്കരിക്കുകയും ചെയ്യുന്നു. ഈ ദിവസം ഭക്തർ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ജപിക്കുകയും ചെയ്യുന്നു. അർദ്ധരാത്രിയിൽ കൃഷ്ണന്റെ ജനനത്തിനു ശേഷം കുഞ്ഞൻ കൃഷ്ണന്റെ രൂപങ്ങളെ കുളിപ്പിച്ച് വസ്ത്രം ധരിപ്പിച്ച ശേഷം ഒരു തൊട്ടിലിൽ കിടത്തും. തുടർന്ന് ഭക്തർ ഭക്ഷണവും മധുരപലഹാരങ്ങളും പങ്കിട്ട് ഉപവാസം അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. സ്ത്രീകൾ വീടുകളുടെ വാതിലുകൾക്കും അടുക്കളയ്ക്കും പുറത്ത് ചെറിയ കാൽപ്പാടുകൾ വരയ്ക്കുന്നു. ഇത് കൃഷ്ണൻ അവരുടെ വീടുകളിലേക്ക് യാത്ര ചെയ്തു വരുന്നതിന്റെ പ്രതീകമായാണ് കരുതുന്നത്. ഏവർക്കും പുണ്യപൈതൃകത്തിന്റെ Janmashtami ആശംസകൾ.